ഞാനോർത്തു വീഡിയോ, അതായത് ഇനിയും യൂട്യൂബിലേക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യണ്ട, അങ്ങ് നിർത്തിയേക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ചില വാക്കുകൾ ഇതിൽ കണ്ടു, മുൻ വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഞാനോർത്തു ഒന്നുകൂടെ നോക്കാം. പ്രതിഫലം ഒന്നും മോഹിക്കച്ചല്ല ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷം, കുറച്ച് കൂട്ടുകാരെ എനിക്ക് കിട്ടി, അതൊക്കെയാണ് ഇനിയും ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ പ്രചോദനം നൽകുന്നത്. കാരണം മനസ്സിൻ്റെ അകത്ത് ദുഃഖമില്ലാത്തവരും ഒന്നും ഇല്ലല്ലോ. അവർക്ക് ഒരു സന്തോഷത്തിന് ഇതുപോലുള്ള വീഡിയോകളെ കുറച്ച് കൂട്ടുകാരെ കിട്ടുന്നത് ഒക്കെ വളരെ നല്ലതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇനിയും ഈ വീഡിയോയിൽ മുന്നോട്ട് എന്നെ കഴിവതും ഞാൻ പോകാൻ ശ്രമിക്കാം. കാരണം ജീവിച്ച് കരഞ്ഞ് ഒടുവിൽ നമ്മൾ സ്വയം ഇല്ലാതാകേണ്ടവരല്ലല്ലോ മനുഷ്യജന്മങ്ങൾ. എന്തിനു സ്വയം ഇല്ലാതാകുന്നു? പിടിച്ചു നിൽക്കുക, ജീവിക്കുക. എൻ്റെ ഫാദർ പറയുമായിരുന്നു, മനുഷ്യൻ്റെ ജീവിതമെന്ന് പറഞ്ഞാൽ ആറ് പോലെയാണ്. ചിലപ്പോൾ അതിൽ വെള്ളം കവിയും, ചിലപ്പം വെള്ളം വറ്റും. ഈ സാഹചര്യങ്ങളെല്ലാം ആ ആറ്, ആ നദിയെ ഉൾക്കൊള്ളുന്നുണ്ട്. അതുപോലാണ് മനുഷ്യജീവിതം എന്ന് പലവട്ടം പറയാറുണ്ട്. ഒരു പരിധിവരെ എൻ്റെ ജീവിതം ഞാൻ ജീവിച്ചു തീർക്കുന്നതും ഇപ്പോൾ ഇത്രയും വരെ നിർത്തി നിൽക്കുന്നതും എൻ്റെ പിതാവ് മാത്രമാണ്. എൻ്റെ പിതാവ് ഉള്ളത് കൊണ്ട് മാത്രമായിരുന്നു. 10 വർഷത്തിന് മുമ്പേ എൻ്റെ പിതാവ് ഈ ലോകത്തിൽ നിന്നും യാത്രയായി. എന്നിട്ടും ജീവിക്കുന്നില്ലേ, പിടിച്ചു നിൽക്കുന്നില്ലേ? ഉണ്ട്. എനിക്ക് നല്ല ബന്ധുബലമുള്ള ഒരു ഫാമിലിയാണ് എൻ്റേത്. ആരെയും കരിവാരിത്തേക്കാനോ ഒന്നും എനിക്കിഷ്ടമല്ല. അവർ അവരുടേതായ ജീവിതം ജീവിക്കട്ടെ, നമ്മൾ നമ്മുടേതായ ജീവിതം ജീവിച്ച് തീർക്കണം. ഒരിക്കലും ഒരു സ്വയം ഇല്ലാതാകുന്നത് കൊണ്ട് ആ ജീവിതത്തിന് ഒരു പരിഹാരമാകുന്നില്ല. മരിച്ചവർക്കും അല്ലെ മരിക്കാനിരിക്കുന്നവർക്കും മാത്രമേ ഉള്ളൂ നഷ്ടം, അല്ലാതെ ആർക്കും നഷ്ടമാകുന്നില്ല. അതുകൊണ്ട് ആരും മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊന്നും നിറയ്ക്കരുത്. സ്വയം ജീവിക്കുക, ജീവിച്ച് കാണിക്കുക. അപ്പം ഞാൻ വീഡിയോയുമായിട്ട് വരികയാണേ. കുറച്ച് പാവയ്ക്ക മേടിച്ചായിരുന്നേ, അതങ്ങ് അച്ചാറിട്ടേക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനതിനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണ്. ഇന്നലെ വാങ്ങിയതാണ് ഈ മാങ്ങ. ഞാൻ ഇന്നലെ അരിഞ്ഞ് ഉപ്പും പൊടിയിട്ട് ഇളക്കി വെച്ചതാണ്. നമുക്ക് വേണ്ടെങ്കിൽ ഈ ഉപ്പ് വെള്ളം അങ്ങ് കളയാം. ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഊറ്റി കളയാമെന്നാണ് തോന്നുന്നു. പുളി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇത് അച്ചാറിടട്ടെ. ഞാൻ ചെറുപയറാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് 5-8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഈ അരിപ്പയിൽ അത് വാരി വെച്ചു. അതൊരു 10-12 മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ചെറുതായിട്ട് പിന്നെ മുളച്ച് വരാൻ തുടങ്ങി. ഇന്നലെ ഞാനതിൽ കുറച്ചെടുത്ത് തോരൻ വെച്ചായിരുന്നു. ഇന്ന് ബാക്കി വന്നപ്പോഴത്തേനും ഒത്തിരി കൂടെ നന്നായി മുളച്ചു. ഇങ്ങനെ മുളപ്പിച്ച് തോരൻ വെക്കുന്നതുണ്ടല്ലോ, പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ മിക്കവാറും ഇങ്ങനെയാണ് തോരൻ വെക്കുന്നത് ചെറുപയർ. അതുപോലെ തന്നെ വൻപയറും മുളപ്പിച്ച് ഇങ്ങനെ തോരൻ വെക്കാം, അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. പയർ തന്നെ ഇട്ട് തോരൻ വെക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇങ്ങനെ തോരൻ വെക്കുന്നതാണ്. ഇതിനെയും തോരൻ വെക്കാൻ പോവുകയാണ്. കുറച്ച് നേരമായിട്ട് ഞാൻ ഈ അരി ഇട്ടിട്ട്, പക്ഷേ പെട്ടെന്ന് വേകുന്ന അരിയൊന്നും അല്ല ഇത്. നോക്കാം എന്തായെന്ന്. കല്ല് പോലെ ഇരിക്കുന്നുണ്ട്. ഇനിയും കിടക്കും 1 മണിക്കൂർ. ഇവിടെ ഒരു മുരിങ്ങയുണ്ട്. ഇങ്ങനെ നിറയെ പൂത്ത് പൂത്ത് നിൽക്കുന്നതല്ലാതെ ഒരു കായും ഉണ്ടാകുന്നില്ല. ഇതിന് കായുണ്ടാകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? നിറയെ പൂത്ത് നിൽപ്പുണ്ട്, പക്ഷേ കാ പിടിക്കില്ല. ഇനിയും ഞാൻ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, എല്ലാ പ്രാവശ്യവും ഇങ്ങനെ പൂത്ത് വരുമ്പം പൂ ഒടിച്ച് തോരൻ വയ്ക്കും. ഇത് കുഞ്ഞിലെ കായ്ക്കുന്ന കാപ്പിയാണേ. എൻ്റെ മൊട്ടിട്ടിട്ടുണ്ട്, പൂവൊക്കെ ഇട്ട് തുടങ്ങി. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഈ കാപ്പിക്കുരു കൊണ്ട് കാപ്പി കുടിക്കാൻ. കറിവേപ്പില എടുക്കാൻ വന്നതാണ്. ആകാശമുട്ടയാണ് ഒരു കറിവേപ്പ് നിൽക്കുന്നത്. ഇവിടെ ചെറിയൊരു കറിവേപ്പുണ്ട്, അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാം. ഇതണ്ടേ, ഞാൻ കുഞ്ഞ് കറിവേപ്പിൽ നിന്നും കറിവേപ്പില പൊട്ടിച്ചെടുക്കുകയാണ്.
കുറച്ച് എടുത്തുകൊണ്ട് പോകാം. കറിവേപ്പില പൊട്ടിച്ചെടുത്തു. ഇനിയും വീട്ടിലേക്ക് പോകാം. മാങ്ങ അച്ചാറിടാനായിട്ട് ഞാൻ കറിവേപ്പിലയും ഇച്ചിരി വെളുത്തുള്ളി, ഒത്തിരി വെളുത്തുള്ളി ഞാൻ ഇടത്തില്ല മാങ്ങായ്ക്ക്. പിന്നെ ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയും അച്ചാറിടാൻ പോവുകയാണ്. 3 മാങ്ങ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ചേ ഞാൻ മാങ്ങ അച്ചാറിടത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോയില്ലേ. ഇനിയും കടുകും ഉലുവായും ഒന്ന് വറുത്ത് പൊടിക്കണം. അതിനായിട്ട് ഞാൻ ചീനിച്ചട്ടി ഗ്യാസേ വെച്ചിട്ടുണ്ട്. ഇനിയും പോകാം അങ്ങോട്ട്. കുറച്ച് ഉലുവായിടാം, ഒരു സ്വല്പം, ഒത്തിരി ഇടുന്നില്ല, കുറച്ച് ഉലുവായും സ്പൂണ് കണ്ടില്ല, ഇതിൻ്റെ അകത്ത് സ്പൂൺ എവിടെയോ പോയി. കുറച്ച് കടുകും ഇട്ടിട്ട് എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഉലുവായും കടുകും എല്ലാം വറുത്ത് ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം ചീനിച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് വഴറ്റുകയാണ്. പിന്നെ കുറച്ച് മസാലപ്പൊടികളും എല്ലാം ഇട്ട് ഇതൊന്നുകൂടെ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ അച്ചാർ തയ്യാറായി. ഞാൻ ഈ ഉലുവായെ, കടുക്, പിന്നെ കായപ്പൊടി ഇത്രയും ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് ചാറില്ലാത്തത് കൊണ്ട് ഞാൻ ഇനിയും വെള്ളം തിളപ്പിച്ച് അത് ആ ചെറിയ ചൂടോടുകൂടി ഒഴിച്ച് ചാറാക്കും. ഇവിടെ ചാറാവശ്യമാണ്. ചാറ് കൂടുതൽ നാൾ വെച്ചേക്കുന്നവർക്ക് ഇങ്ങനെ തന്നെ കോരി വെക്കുന്നതാണ് നല്ലത്. ഞാൻ ഇതിനു മുമ്പേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കടുമാങ്ങ മാങ്ങ അച്ചാറിൻ്റെ. ഞാൻ കടുമാങ്ങ എന്നാണ് പറയുന്നത്, അങ്ങനെ അതുകൊണ്ടാണ് തെറ്റിപ്പോയത്, ക്ഷമിക്കണേ. അങ്ങനെ ഇത് തയ്യാറായി. ഇനി ഈ അച്ചാറാണെങ്കിൽ ഒരു ചില്ലുകുപ്പി കോരി വെക്കണം. എല്ലാം ആറിയിട്ടുണ്ട്. ഇത് ഞാൻ ചാറാക്കി വെച്ചു. ഇവിടെ ചാറാവശ്യമാണ്, അതുകൊണ്ടാണ് ചാറാക്കിയത്.
പാവയ്ക്ക കുരുവൊക്കെ കളഞ്ഞ ശേഷം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇനി അരിഞ്ഞെടുത്ത ശേഷം കുറേ ഉപ്പുപൊടിയും വിനാഗിരിയും കൂടെ ഒഴിച്ച് ഇളക്കി വെച്ചേക്കും. അത് കഴിഞ്ഞിട്ടേ ഞാൻ അച്ചാറിടത്തുള്ളൂ. അതവിടെ ഇരുന്ന് ഈ പാവയ്ക്കായിലെ വെള്ളമെല്ലാം ഇറങ്ങി ആ വെള്ളമെല്ലാം നന്നായി ഞെക്കി പിഴിഞ്ഞ് ഊറ്റിയ ശേഷം വാർത്തെടുക്കണം പാവയ്ക്ക. അതിന് ശേഷം നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഇടുന്നത് പോലെ അച്ചാറിടുക. എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ ഈ അച്ചാറ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക അച്ചാർ. മറ്റേ പാവയ്ക്കായുടെ മെഴുക്ക് പുരട്ടിയോ തോരനോ കറികളോ ഒന്നും വെച്ചാൽ അമ്മയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ പാവയ്ക്ക അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയില്ല എന്താണെന്ന്, ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് അച്ചാറിടീലിൻ്റെ ബഹളമാണ്. പാവയ്ക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ ഇരിപ്പുണ്ട്, അത് അച്ചാറിടണം. മീൻ പിന്നെ എല്ലാം കഷ്ണിച്ച് മസാലയെല്ലാം പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, അതിന് അച്ചാറിടണം. ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ.
ഞാൻ പാവയ്ക്ക അച്ചാറിന് വേണ്ടി പാവയ്ക്ക എല്ലാം കുരു കളഞ്ഞ് ഇങ്ങനെ അരിഞ്ഞെടുത്തു. അതിനുശേഷം ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്ത് വെച്ചേക്കുകയാണ്. ഇതിനിയും കുറച്ച് നേരം ഇരുന്ന ശേഷമേ ഞാനിത് വറക്കുന്നുള്ളൂ. ഇന്നലെ ഉണക്കമീൻ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചതാണ്, വാളയാ ഇത്. ഇതിനിപ്പം കല്ല് പോലെ ഈ തോരൻ വെക്കാനെ കൊണ്ട് തുടങ്ങാനാണ്, കല്ല് പോലെ ആയിട്ടിരിക്കുകയാണ്. ഇനി ഇത് തണുപ്പ് മാറട്ടെ. മീനച്ചാറിന് വേണ്ടി ഞാൻ ഇന്നലെ മസാലയെല്ലാം മീനെല്ലാം കഴുകി കട്ട് ചെയ്ത് മസാലയെല്ലാം പുരട്ടി വെച്ചേക്കുകയാണ്. ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതിൻ്റെയും തണുപ്പ് മാറിയിട്ട് വേണം ഇതൊന്ന് വറുത്തെടുത്തിട്ട് അച്ചാറ് ഇടാൻ. പിന്നെ ഞാൻ ഉണക്കമീൻ തോരന് അടുപ്പത്ത് വെച്ചു. സാമ്പാറിന് വേണ്ടി പരിപ്പ് വേവിക്കാൻ വെച്ചു. ഇന്ന് ഞാൻ കുക്കറിലല്ല വേവിക്കാൻ വെച്ചത്, ഇന്ന് ഞാൻ ഈ പാത്രത്തിലാണ് വേവിക്കാൻ വെച്ചത്. കുക്കറിൽ പരിപ്പിടുന്ന ഉടനെ അങ്ങ് വെന്തുടഞ്ഞു പോകും, അതെനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പാത്രത്തിലോട്ട് ഇട്ട് വെക്കുന്നത്. അങ്ങനെ മീൻ തോരൻ ഇവിടെ വെന്ത് റെഡിയായി. ഇനിയും ഇതിന് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം. ഉപ്പില്ല എങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. കാരണം ഈ ഉണക്കമീനായതുകൊണ്ട് ഞാൻ ഉപ്പിട്ടല്ല വെച്ചത്. മിക്കവാറും ഉപ്പിടേണ്ട വരത്തില്ല, ഉപ്പ് കാണും, നോക്കാം. എനിക്ക് തെറ്റിപ്പോയി. ഞാൻ വെള്ളത്തിൽ ഒത്തിരി നേരം ഇന്നലെ ഇട്ട് കുതിർത്ത് വെച്ചതായിരുന്നല്ലോ, അപ്പോൾ ഉപ്പ് ശരിക്കിറങ്ങിപ്പോയായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ ഉപ്പിട്ടു. ഒന്നൂടൊന്ന് ഇളക്കി അടച്ച് വെക്കാം. നേരത്തെ നോക്കാൻ പറ്റിയില്ല എനിക്ക്.
ഉപ്പ് പിടിക്കട്ടെ. സാമ്പാറിന് വേണ്ടി ഞാൻ പരിപ്പ് വെച്ചായിരുന്നല്ലോ, ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചായിരുന്നു, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തേക്കാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. ഒത്തിരി ലെങ്തായെന്നാണ് തോന്നുന്നത് ഇന്ന് വീഡിയോ. അറിയില്ല, എഡിറ്റ് ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. അതുമല്ല, ഞാൻ കൂടുതൽ ടൈം വീഡിയോ ഇടുന്നത് ശരിയല്ലല്ലോ. എന്നെ ഒന്നാമത് യൂട്യൂബിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.